Narada ഉവാച കർമ്മനിഷ്ഠാതിജാ കേചി തപോനിഷ്ഠാ നൃപാപരെ സ്വാധ്യായേന്യേ പ്രവചനേ കേചി ജ്ഞാനയോഗയോഃ ജ്ഞാനനിഷ്ഠായതയാനി കവ്യാനി ആനന്ദ്യമിച്ഛത ദൈവേ ച തദഭാവേ സ്യാദിതരേഭ്യോ യഥാരിഹത. ദ്വൗ ദൈവേ പിതൃകാര്യേ ത്രീനേകൈകോഭയത്ര വാ ഭോജയൽ സുസമൃദ്ധോപി സാധ്യകുര്യാന്ന വിസ്തരം ദേശകാലോചിത ശ്രദ്ധാ ദ്രവ്യപാത്രാരിഹണാനി ച സമ്യക് ഭവന്തി നൈതാനി വിസ്തരാൽ സ്വജനാർപ്പണാൽ. ദേശകാലേ ച സംപ്രാപ്തേ മുന്യ അന്നം ഹരിദൈവതം ശ്രദ്ധയാ വിധിവൽ പാത്രേ ന്യസ്തം കാമധുകക്ഷയം. ദേവഋഷി പിതൃഭൂതേഭ്യ ആത്മനെ സ്വജനായ ച അന്നം സംവിഭജൻ പശ്യൽ സർവം തൽപുരുഷാത്മകം. ന ദദ്യാദാമിഷം ശ്രാദ്ധേന ചാദ്യ ധർമ്മതത്വവിൽ മുന്യ അന്നൈഹി സ്യാൽ പരാ പ്രീതിര്യഥാ ന പശുഹിംസയാ. നൈതാദിശപരോ ധർമ്മോ നൃണാം സദ്ധർമ്മമിച്ഛത ന്യാസോ ദണ്ഡസ്യ ഭൂതേഷു മനോവാക്കായ ജസ്യ യഃ. ഏകേ കർമ്മമയാൻ യജ്ഞാൻ ജ്ഞാനിനോ യജ്ഞവിത്തമാഹ ആത്മസംയമനേനീഹ ജുഹോതി ജ്ഞാനദീപിതേ. ദ്രവ്യജ്ഞൈര്യക്ഷ്യമാണം ദൃഷ്ട്വാ ഭൂതാനി ബിഭ്യതി ഏഷമാകരുണോ ഹന്യാതജ്ഞോ ഹ്യസൂദൃധ്രുവം. തസ്മാൽ ദൈവോപന്നേന മുന്യ അന്നേനാപി ധർമ്മവിൽ അധർമ്മശാഖാ ആപഞ്ചേമ ധർമ്മജ്ഞോ ധർമ്മവൽ ത്യജേൽ ധർമ്മബാധോ വിധർമ്മസ്യാൽ പരധർമ്മോന്യചോദിത. ഉപധർമ്മസ്തു പാഖണ്ഡോ ദംഭോ വാ ശബ്ദഭിച്ഛല യസ്ത്വിച്ഛയാകൃതപുംഭിരാഭാസോ ഹ്യാശ്രമാൽ പൃഥക് സ്വഭാവവിഹിതോ ധർമ്മഹകസ്യ നേഷ്ടപ്രശാന്തയെ. ധർമാർത്ഥമഭിനേഹതയാത്രാർത്ഥമാധനോധനം അനീഹാനീഹമാനസ്യ മഹാഹേരി വിവൃത്തിത. സന്തുഷ്ടസ്യ നിരീഹസ്യ സ്വാത്മരാമസ്യ സുഖം കുതസ്ഥൽ കാമലോഭേന ധാവതോർത്ഥേഹയാദിശഃ. സദാ സന്തുഷ്ടമനസഃ സർവാ ആ സുഖമയാദിശ. ശർക്കരാകണ്ടകാദിഭ്യോ യഥോപാനൽപദശിവം. സന്തുഷ്ടകേന വാരാജന വർത്തേതാപി വാരിണ ഔപസ്ഥ്യജൈഹ്യ കാർപ്പണ്യാൽ ഗൃഹപാലായ തേജനഃ. അസന്തുഷ്ടസ്യ വിപ്രസ്യ തേജോ വിദ്യതപോയശഃ സ്രവന്തി ഇന്ദ്രിയലൗല്യേന ജ്ഞാനം ചൈവാവകീര്യത്തെ. കാമസ്യാന്തം ചക്ഷുത്രഭ്യാം ക്രോധസ്യൈതൽഫലോദയാൽ ജനോയാദീനലോഭസ്യ ജിത്വാ ഭുക്ത്വാ ദിശോ ഭുവഃ. പണ്ഡിതാ ബഹവോ രാജൻ ബഹുജ്ഞാ ആ സംശയച്ഛിത സദാ സസ്പതയോപേക അസന്തോഷൽപതന്ത്യധഃ. അസങ്കൽപ്പാ ജയൽ കാമം ക്രോധം കാമവിവർജനാൽ അർത്ഥാനർത്ഥേക്ഷയാ ലോഭം ഭയം ദത്വാവമനുഷ്യനാൽ. അന്വേഷിക്ക ശോകമോഹദംഭമഹതുപാസയ യോഗാന്തരായാൻ മൗനേന ഹിംസങ്കായാദ്യനീഹയാ. കൃപയാ ഭൂതജം ദുഃഖം ദൈവം ജഹ്യൽ സമാധിന ആത്മജയോഗവീര്യേണ നിദ്രാം സത്വനിഷേവയ. രജസ്തമശ്ച സത്വേന സത്വം ചോപശമേന ച ഏതൽ സർവം ഗുരൗ ഭക്തിയാ പുരുഷോ ഹ്യഞ്ജസാ ജയേൽ. യസ്യ സാക്ഷാൽ ഭഗവതി ജ്ഞാനദീപപ്രദേ ഗുരൗ മർത്യാസദ്ധീഹി ശ്രുതം തസ്യ സർവം കുഞ്ചരശൗജവൽ. ഏഷ വൈ ഭഗവാൻ സാക്ഷാൽ പ്രധാന പുരുഷേശ്വര യോഗേശ്വരൈർവിമൃഗ്യാംഘറിർലോകോയമന്യതേ നരം. ഷഡ്വർഗ സംയമൈകാന്താഃ സർവാ നീവ ചോദനാഃ തദന്തായതി നോ യോഗാനാവഹേയു ശ്രമാവഹ. ആ യഥാ വാർത്താദയോ ഹ്യർത്ഥയോഗസ്യാർത്ഥം ന ബിഭ്രതി അനർത്ഥായ ഭവേയുസ്തേ പൂർത്തമിഷ്ടം തഥാ സദാ. യശ്ചിത്ത വിജയത്തഃ സ്യാ നിസ്സംഗോ പരിഗ്രഹ ഏകോ വിവിക്ത ശരണോ ഭിക്ഷുർഭിക്ഷാമിദാശന. ദേശേ ശുചൗ സമേ രാജൻ സംസ്ഥാപ്യാസനമാത്മനഃ സ്ഥിരം സമം സുഖം തസ്മിനാസീതർജുഅംഗ ഓമിതി. പ്രാണാപാനൗ സന്നിരുന്ധ്യൽ പൂരകുംഭകരേചകൈഃ യാവൻ മനസ്തേജിൽ കാമാൻ സ്വനാസാഗ്ര നിരീക്ഷണഃ യതോ യതോ നിസ്സരതി മന കാമഹതം ഭ്രമൽ തതസ്തത ഉപാഹൃത്യ ഹൃദി രുന്ധിയാച്ഛനൈർബുധ. ഏവമഭ്യസദശ്ചിത്തം കാലേന അല്പീയസായതേഹ അനിശം തസ്യ നിർവാണം യാത്യ അനിന്ധനവന്ഹിവൽ. കാമാദിഭിരനാവിദ്ധം പ്രശാന്താഖിലവൃത്തിയൽ ചിത്തം ബ്രഹ്മസുഖസ്പൃഷ്ട നൈവോത്തിഷ്ഠത കരിഹിജിൽ യപ്രവ്രജ ഗൃഹാൽ പൂർവം ത്രിവർഗാവപനാൽ പുനഃ യതി സേവേത താൻ ഭിക്ഷുഃ സവിവാന്താശ്യപത്രവ. യൈ സ്വദേഹസ്മൃതനാത്മമർത്യോ വിട്കൃമി ഭസ്മസാൽ തയേനമാത്മസാൽ കൃത്വ ശ്ലാഘയന്തി ഹസത്തമാഹ. ഗൃഹസ്ഥസ്യ ക്രിയാത്യാഗോ വ്രതത്യാഗോ വടോരപി തപസ്വിനോ ഗ്രാമസേവ ഭിക്ഷുരിന്ദ്രിയലോലത. ആശ്രമാപസദാഹ്യേദ ഖല്വാശ്രമവിഡംബകാഃ ദേവമായ വിമൂഢാം സ്തനുപേക്ഷിതാനുകമ്പയ. ആത്മാനം ചേദ്വിജാനിയൽ പരം ജ്ഞാനധുതാശയ. കിമിച്ഛൻ കസ്യ വാ ഹേതോഃ ദേഹം പുഷ്ണാദി ലംബടഃ. ആഹുശരീരം രഥമിന്ദ്രിയാണി ഹയാനഭീഷുന്മന ഇന്ദ്രിയേശം വർତ୍മാനി മാത്രാധിഷണാം ച സൂതം സത്വം ബൃഹൽബന്ധുരം ഈശസൃഷ്ടം അക്ഷം ദശപ്രാണമധർമ്മധർമ്മൗ ചക്രേഭിമാനം രഥിനം ച ജീവം ധനുരിഹിതസ്യ പ്രണവം പഠന്തി ശരം തു ജീവം പരമേവ ലക്ഷ്യം. രാഗോദ്വേഷശ്ച ലോഭശ്ച ശോകമോഹോ ഭയം മദ മാനോവമാനോ അസൂയാചമായ ഹിംസാ ച മത്സര രജപ്രമാദക്ഷുനിദ്രാ ശത്രവസ്ത്വയമാദയ രജസ്തമപ്രദയ സത്വപ്രദയ കുജിൽ യാവന്നൃകായ രഥമാത്മവശോപകൽപ്പം ധത്തേ ഗരിഷ്ഠചരണാർച്ചനയാ നിഷാദം ജ്ഞാനാസിമച്യുതബലോദധദസ്തശത്രുഃ സ്വരാജ്യതുഷ്ടോപശാന്തയിതം വിജഹ്യാൽ നോ ചേൽ പ്രമത്തമസദിന്ദ്രിയവാജിസൂത നിതോൽപഥം വിഷയദസ്യുഷു നിക്ഷിപന്തി തേ ദസ്യ വസഹയസൂതമമും തമോന്ധേ സംസാരകൂപ ഒരു മൃത്യുഭയക്ഷിപന്തി.
കുറേ കാലം കഴിഞ്ഞപ്പോൾ മഹാരാജാവ് രണ്ടുപേർക്കും രണ്ട് സ്ഥലത്ത് കൊട്ടാരമൊക്കെ പണിത് കൊടുത്തു. ദേവയാനിക്ക് യദു തുർവസു എന്ന് രണ്ട് മക്കളുണ്ടായി. ദേവയാ ശർമ്മിഷ്ഠ മഹാരാജാവിനെ അപേക്ഷിച്ചു, ഞാൻ രാജകുമാരിയാണ്, അങ്ങ് ഞാൻ അങ്ങ് ക്ഷത്രിയനാണ്, എനിക്ക് ഇനി ജന്മത്തിൽ വിവാഹമില്ല, അതുകൊണ്ട് എന്നെയും പുത്രനുണ്ടാവാൻ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ദേവയാനിയിൽ രണ്ട് കുട്ടികളുണ്ടായപ്പോൾ ശർമ്മിഷ്ഠയിൽ അനു പൂരു തുർവ തുർവസു എന്ന് മൂന്ന് മക്കളുണ്ടായി. ഇങ്ങനെ ഇവരൊക്കെ പിന്നീട് ദേവയാനി അറിയാനിടയായി. അച്ഛനോട് പോയി പറഞ്ഞു. അച്ഛൻ ഈ യയാതി മഹാരാജാവിനെ വയസ്സനും വൃദ്ധനുമായി തീരാൻ ശപിച്ചു. പിന്നീട് അദ്ദേഹം മഹർഷിയുടെ കാൽക്കൽ വീണ് എനിക്ക് വിഷയഭോഗ ഇച്ഛ മാറി കഴി തീർന്നിട്ടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനോട് വരം മേടിച്ചു. അഞ്ച് മക്കളിൽ ആരുടെയെങ്കിലും യൗവനം തിരിച്ചു മേടിച്ച് ആവശ്യം കഴിയുമ്പോൾ കൊടുക്കാനുള്ള വരം കൊടുത്തു. ആദ്യത്തെ നാല് പേരും യൗവനം കൊടുക്കാൻ തയ്യാറായില്ല. അവസാനം ഇളയ പുത്രനായ പൂരു തൻ്റെ യൗവനം അച്ഛന് കൊടുത്ത് അച്ഛൻ്റെ വാർദ്ധക്യം വാങ്ങി. അങ്ങനെ രണ്ട് പുരുഷായുസ് വിഷയഭോഗങ്ങൾ അനുഭവിച്ചിട്ടും യയാതിക്ക് മതി വന്നില്ല എന്ന്. അവസാനം യയാതി ഒരു പാട്ട് പാടി ലോകത്തിനോട്. തീ കത്തിക്കൊണ്ടിരിക്കുന്ന തീയിൽ നെയ്യൊഴിച്ച തീയിനെ കെടുത്താൻ ഒരാൾ ശ്രമിക്കുന്നത് എപ്രകാരമോ അങ്ങനെയാണ് ഭോഗങ്ങളെ കൊണ്ട് ഭോഗേച്ഛ ശമിപ്പിക്കാൻ ഒരാൾ ശ്രമിക്കുന്നത്, സാധ്യമല്ല എന്നർത്ഥം. അങ്ങനെ അവസാനം അദ്ദേഹം യൗവനമൊക്കെ മകൻ തിരിച്ചു കൊടുത്തു. തനിക്ക് യൗവനം കൊടുത്തുകൊണ്ട് പൂർവിനെ മാത്രമാണ് ക്ഷത്രിയ രാജാവാക്കിയത്, മറ്റുള്ളവർക്കൊന്നും രാജ്യാധികാരം ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെയും പറഞ്ഞയച്ചു. പിന്നീട് ഈ ചന്ദ്രവംശത്തിലെ ശന്തനു എന്ന് പേരായൊരു മഹാരാജാവ് ഉണ്ടാവുന്നു. ആ ശന്തനു മഹാരാജാവിന് ഗംഗാദേവിയിലുണ്ടായ പുത്രനാണ് ഗംഗാദത്തൻ എന്നു പേരായ ഭീഷ്മര്. പിന്നീട് ഈ ശന്തനു മഹാരാജാവ് പിന്നീട് മുക്കുവസ്ത്രീയായ സത്യവതിയെ കണ്ട് മോഹിച്ചു, വിവാഹം കഴിക്കണമെന്ന് മോഹിച്ചു. പക്ഷേ സത്യവതിയുടെ അച്ഛൻ തൻ്റെ മകൾക്കുണ്ടാവുന്ന കുട്ടികൾക്ക് രാജ്യാധികാരം അങ്ങ് കൊടുക്കുമെങ്കിൽ മാത്രമേ വിവാഹം കഴിച്ചു തരുള്ളൂ എന്ന് പറഞ്ഞു. അത് മനസ്സിലാക്കിയിട്ട് മഹാരാജാവ് ഒന്നും മിണ്ടാതെ തിരിച്ചു പോന്നു. വിഷണ്ണനായി. അച്ഛൻ്റെ സങ്കടം മനസ്സിലാക്കി അത് മാറ്റാൻ വേണ്ടി ഗംഗാദത്തൻ സത്യവതിയുടെ പിതാവിനെ പോയി കാണുകയും തീർച്ചയായിട്ടും സത്യവതിയിലുണ്ടാവുന്ന കുട്ടികൾക്ക് രാജ്യാധികാരം കൊടുക്കാം എന്ന് സമ്മതിച്ചു. പക്ഷേ ആ സമയത്ത് അദ്ദേഹം ചോദിച്ചു, അങ്ങ് വിവാഹം കഴിച്ച് അങ്ങേക്ക് കുട്ടികളുണ്ടാവില്ലേ? അവർ രാജ്യാധികാരത്തിന് വേണ്ടി വരില്ലേ? പിന്നെ അവിടെ യുദ്ധമുണ്ടാവില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഭീഷ്മർ പറഞ്ഞു, ഞാൻ ഈ ജന്മത്തിൽ നൈഷ്ഠിക ബ്രഹ്മചാരിയായിരുന്നോളാം, വിവാഹം കഴിക്കില്ല, അച്ഛന് വേണ്ടി ഞാൻ രാജാവുമാവില്ല, ആ കുരുവംശത്തെ പരിപാലിച്ചുകൊണ്ട് ജീവിതം കഴിച്ചോളാം എന്നൊക്കെ പ്രതിജ്ഞ ചെയ്തു. അത് പ്രകാരം വിവാഹം കഴിച്ചു കൊടുത്തു സത്യവതിയെ. അതിൽ രണ്ട് ഉണ്ണികളിലുണ്ടായി അദ്ദേഹത്തിന്. ചിത്രാംഗതെന്നും വിചിത്രവീരെന്ന് പേരായിട്ട് രണ്ട് മക്കൾ ശന്തനുവിന്. ചിത്രാംഗദൻ ആ പേരുള്ളൊരു ഗന്ധർവനുമായി യുദ്ധത്തിൽ യുദ്ധത്തിൽ മരിക്കാനിട വന്നു. പിന്നെ വിചിത്രവീര്യനുണ്ടായി രാജാവാക്കി. വിചിത്രവീര്യൻ കാശിരാജാവിൻ്റെ മക്കളായ അംബികയെയും അംബാലികയെയും വിവാഹം കഴിച്ചു. പക്ഷേ ആറേഴ് വർഷം കഴിഞ്ഞപ്പോഴേക്കും ക്ഷയരോഗം പിടിച്ച് അദ്ദേഹം മരിച്ചു. കുട്ടികളൊന്നും ഉണ്ടായതുമില്ല. അങ്ങനെ സത്യവതിയുടെ ആഗ്രഹം, സത്യവതിയുടെ അച്ഛൻ്റെ ആഗ്രഹം സഫലമാകാതെ പോയി. ആ വംശം അന്യം നിൽക്കുന്നുള്ള നില വന്നു. രാജ്യം ഭരിക്കാൻ ആളില്ലാണ്ടായി. ഭീഷ്മരോട് പ്രാർത്ഥിച്ചു. ഭീഷ്മരാണെങ്കിൽ വിവാഹം കഴിക്കില്ല എന്നും ഭീഷ്മർ രാജാവാവില്ല എന്നും ശഠിച്ചു. അവസാനം ഭീഷ്മരുടെ നിർദ്ദേശമനുസരിച്ച് സത്യവതി വേദവ്യാസ മഹർഷിയെ, പരാശരൻ എന്ന് സത്യവതിക്കുണ്ടായ പുത്രനാണല്ലോ ശന്തനുവിനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് പരാശ വേദവ്യാസൻ വേദവ്യാസ മഹർഷിയെ സ്മരിച്ചു. ആ വേദവ്യാസ മഹർഷിയോട് സന്ത സന്തതി ഉൽപ്പാദനം ചെയ്യണം ഈ കന്യകമാരെന്ന് പറഞ്ഞു. പക്ഷേ ആ കന്യകമാരോട് മഹാറാണി വിവരങ്ങളൊക്കെ പറഞ്ഞെങ്കിലും അവർ സമ്മതമില്ല, മനസ്സ് ഉള്ളാൽ ഇഷ്ടമില്ലാതെയാണ് ഗർഭം സമ്പാദിച്ചത്. അതിൻ്റെ ഫലമായിട്ട് അവർക്കുണ്ടായ മക്കൾ ഒരാൾ അന്ധനും ഒരാൾ പാണ്ഡുവായി മാറി.
അംബികയുടെ മകൻ ധൃതരാഷ്ട്രനും അംബാലികയുടെ മകൻ പാണ്ഡു, പിന്നെ ദാസിക്കുണ്ടായ മകൻ വിദുരരും. ഇതിനു മുമ്പ് നമ്മൾ സ്മരിച്ചിരുന്നു. പാണ്ഡു കുന്തിദേവിയെ വിവാഹം കഴിച്ചു. കുന്തിയുടെ സഹോദരനാണ് വസുദേവര്. ഈ വസുദേവരാണ് ദേവകൻ്റെ പുത്രിമാരായ ദേവകി മുതലായിട്ടുള്ളതായ ആൾക്കാരെയൊക്കെ വിവാഹം കഴിച്ചത്. ഇങ്ങനെ ആ യാദവന്മാരുടെ വംശത്തിൽ അനേകമനേകം ഉപവംശങ്ങളുണ്ടായി, വൃഷ്ണിയുണ്ടായി. ആ വൃഷ്ണി വംശത്തിലാണ് ഭഗവാന്റെ കൃഷ്ണാവതാരമുണ്ടായതെന്ന് പറയാം. എപ്പോഴെല്ലാമാണോ ഭൂമിയിൽ ധർമ്മ അധർമ്മം പെരുക്കുന്നത്, അധർമ്മത്തിന് ക്ഷയമുണ്ടാവണത്, അപ്പോഴെല്ലാം ഭഗവാന്റെ അവതാരമുണ്ടാവും. ഈ കൃഷ്ണാവതാര കാലഘട്ടം ഒരുപാട് ദുഷ്ടന്മാരെ കൊണ്ട് ഭൂമി നിറഞ്ഞിരുന്നു. മധുരാപുരിയിൽ കാലനേമിയുടെ അവതാരമായ പുനർജന്മമായ കംസനും കംസൻ്റെ ആൾക്കാരായ മഹാദുഷ്ടന്മാർ, പതിനായിരം ആനയുടെ ശക്തിയുള്ള ജരാസന്ധനാണ് മാഗധം ഭരിക്കുന്നത്. അവിടെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഒരുപാട് സൈ ദുഷ്ടന്മാരായ സൈന്യങ്ങളും, പിന്നെ നരകാസുരൻ, ദുര്യോധന, കൗരവാദികൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ഒരുപാട് ദുഷ്ടന്മാരെ കൊണ്ട് ഈ ഭാരതഭൂമി നിറഞ്ഞിരുന്നു. ഇവരുടെയൊക്കെ ആ ദുഷ്ടത കൊണ്ട് ഭൂമിക്ക് ഭാരം താങ്ങുവയ്യാണ്ടായി.